ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് അൽഐനിലെ ശൈഖ് ഖലീഫ മസ്ജിദിലേക്കാണ്. പരിശുദ്ധമായ ramadan മാസത്തിലെ മുഴുവൻ ദിവസവും വിശ്വാസികൾക്കായി അതിവിപുലമായ നോമ്പുതുറയാണ് വിശ്വാസികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വൈകുന്നേരത്തോട് തന്നെ അതിവിശാലമായ ശൈഖ് ഖലീഫ മസ്ജിദിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ നോമ്പുതുറയ്ക്കുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി തുടങ്ങുകയായി. ഓരോ ദിവസവും പതിനായിരത്തോളം ആളുകൾക്കുള്ള ഭക്ഷണപ്പൊതികളാണ് ഇവിടെ പ്രത്യേകം തയ്യാറാക്കി എത്തിക്കുന്നത്. അതിവിശാലമായ പാർക്കിംഗ് ഏരിയയിൽ എല്ലാവർക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് വളണ്ടിയർമാർ ഒരുക്കിയിട്ടുള്ളത്. ഭക്ഷണവും ഇരിപ്പിടവും തയ്യാർ ചെയ്തതിനു ശേഷം പ്രത്യേകം തയ്യാറാക്കിയ ഗേറ്റുകളിലൂടെ ആളുകളെ ഇവിടേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങും. വിശ്വാസികൾക്ക് നോമ്പ് തുറക്കാനായി ഇവിടേക്ക് കടന്നു വരുന്നതിനായി പ്രത്യേകം സുരക്ഷാ ഗേറ്റുകളും ബന്ധപ്പെട്ടവർ ഒരുക്കിയിട്ടുണ്ട്. ഇത് കടന്നു വേണം ഇവിടേക്ക് വരാൻ. ഇഫ്താർ വിരുന്നിലേക്ക് ഓരോ ദിവസവും വിവിധ രാജ്യക്കാരായ ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകം ഇരിപ്പിടവും ഇവിടെ തയ്യാർ ചെയ്തിട്ടുണ്ട്. പ്രത്യേകം സജ്ജമാക്കിയ ബോക്സുകളിലാണ് നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ ഓരോരോ ആളുകൾക്കും ലഭ്യമാക്കുന്നത്. നിരവധി വളണ്ടിയർമാരെ ഇതിനായി പ്രത്യേകം തയ്യാർ ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഒരുക്കിയിടത്ത് സ്ത്രീ വളണ്ടിയർമാർ തന്നെയാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. നോമ്പ് തുറക്കാനുള്ള സമയം ആവുമ്പോഴേക്കും ഇവിടേക്ക് ഒഴുകിയെത്തുന്ന മുഴുവൻ ആളുകളെയും പ്രത്യേക ഇരിപ്പിടത്തിലേക്ക് വളണ്ടിയർമാർ ക്ഷണിച്ചിരുത്തുന്നു. എല്ലാ ആളുകൾക്കും ഇവർ പ്രത്യേക പരിഗണനയാണ് നൽകുന്നത്. ബാങ്ക് വിളിക്കുന്നതോടുകൂടി പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ് സമ്മാനിക്കുന്നത്.
നോമ്പ് തുറക്ക് ശേഷം പള്ളിയിലേക്ക് മടങ്ങുന്ന വിശ്വാസികൾ മഗ്‌രിബ് നിസ്കാരവും കഴിഞ്ഞാണ് ഇവിടെ നിന്നും മടങ്ങുന്നത്. പലരും തറാവീഹ് നിസ്കാരം കൂടി കഴിഞ്ഞതിനു ശേഷം മടങ്ങുന്നവരെയും നമുക്ക് കാണാവുന്നതാണ്.
قد قامت الصلاة قد قامت الصلاة. الله أكبر الله أكبر.
ഇഫ്താറിന് എത്തുന്നവർക്കായി അതിവിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്.